Fahadh Faasil നായകനായെത്തിയ aavesham എന്ന ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശംസിച്ചത് ഫഹദ് ഫാസിലിനെ തന്നെയാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടതും പ്രശംസിച്ചതും വലിയ രീതിയിൽ ചർച്ചയായതും ഫഹദ് ഫാസിലിനൊപ്പം സഞ്ചരിച്ച amban എന്ന കഥാപാത്രത്തെയായിരുന്നു. പിന്നീട് അമ്പാനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ സിനിമാ ഗ്രൂപ്പുകളിൽ നടന്നു. അമ്പാനെ പോലുള്ള ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന പലരും അത് വലിയ റീലുകളും ഷോട്ടുകളുമൊക്കെയാക്കി സോഷ്യൽ മീഡിയയിലെത്തി. എന്നാൽ റിയൽ ലൈഫിൽ ഒരു അമ്പാനുണ്ട്. അത് കണ്ടുപിടിച്ചത് പ്രേക്ഷകർ തന്നെയായിരുന്നു. പറഞ്ഞു വരുന്നത് mohanlal ന്റെ സന്തത സഹചാരി ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചാണ്. ആ കാര്യങ്ങൾ എങ്ങനെയാണ് അവർ കണക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. All you need is an Amban in your life എന്ന വാചകം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന നിമിഷമാണ് ഈ അവസരം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ട്രെൻഡിങ് ആകുന്നൊരു വാക്യമാണിത്. അമ്പാനെ പോലൊരാൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് തീർച്ചയായും അയാളെ ലഭിക്കുന്നയാൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. ആത്മാർത്ഥതയുടെ പ്രതിരൂപമാണ് amban. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അയാൾ സ്വന്തം ജീവിതം പണയം വെച്ച് പോലും രംഗന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അമ്പാന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരാളുടെ ജീവിതത്തിലെ അമ്പാനായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു തരത്തിൽ രണ്ടാം ഊഴത്തിലെ ഭീമന്റെ മറ്റൊരു പതിപ്പാണ് അയാൾ. ലേശം വികടത്തരം കൈവശമുള്ള, എന്നാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തടിമിടുക്കുള്ള കഥാപാത്രം. തലച്ചോറല്ല, ആത്മാർത്ഥതയാണ് അയാളെ നയിക്കുന്നത്. ഭീമന്റെ സ്നേഹം പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നതിന് സമാനമായി അമ്പാന്റെ ആത്മാർത്ഥതയും സ്നേഹവും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. എല്ലാവർക്കും തന്റെ കാശും സൗകര്യങ്ങളും മാത്രം മതി. ആർക്കും തന്നോട് സ്നേഹമില്ലെന്ന് രംഗണ്ണൻ വിലപിക്കുന്നിടത്ത് കണ്ണു നിറയുന്ന അമ്പാനെ കാണാം. തിരസ്കരിക്കപ്പെട്ട സ്നേഹം പോലെ തന്നെ വേദനിപ്പിക്കുന്നതാണ് പ്രകടിപ്പിച്ച സ്നേഹവും ആത്മാർത്ഥതയും തിരിച്ചറിയപ്പെടാതെ പോകുന്നതും. രംഗയ്ക്ക് ദേഷ്യം വരുമ്പോൾ വെട്ടേറ്റ് വാങ്ങാനും അയാൾ ഒരു കാലത്ത് ഉപേക്ഷിച്ച ആയുധം അയാൾക്ക് വേണ്ടി ഉപയോഗിക്കാനുമുള്ള ഒരു ഉപാധിയും മാത്രമാണ് പലപ്പോഴും amban. amban രംഗയെ സ്നേഹിച്ച അത്ര തീവ്രതയിൽ ഒരിക്കലും രംഗ അമ്പാനെ സ്നേഹിച്ചിട്ടില്ല. അതേസമയം പലപ്പോഴും തന്നെ വെറും ഗുണ്ടായി മാത്രം കണ്ട കോളേജ് പിള്ളേരെ രംഗ അമ്പാന് മുകളിൽ സ്ഥാനം നൽകുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ഒരു അമ്പാനുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് മറ്റൊരാളുടെയും ജീവിതത്തിലെ അമ്പാനായി മാറാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് കൂടിയാണ്. നൽകിയ സ്നേഹം അറിയാതെ പോയ മനുഷ്യരെ ഓർത്ത് കണ്ണു നിറയുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഒന്നും തന്നെ സ്നേഹത്തിന്റെ പേരിൽ ഉള്ളു പിടയാനുള്ള കാരണമായി മാറരുത്. സജിൻ ഗോപു അവതരിപ്പിച്ച amban, ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച രംഗൻ, ഈ രണ്ട് കഥാപാത്രവും ഒരുമിച്ചെത്തിയപ്പോൾ ഉണ്ടായ ഒരു ഇമ്പാക്ട് ഉണ്ടല്ലോ, ഒപ്പം നമ്മൾ അറിയാതെ പോയ ആ സ്നേഹബന്ധം. ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പോസ്റ്റുകളൊക്കെ വന്നു. അതിന് പല അഭിപ്രായങ്ങളും പ്രേക്ഷകർ പറയുകയും ചെയ്തു. amban എപ്പോഴും രംഗണ്ണന്റെ പിറകിലെ നിഴലാണ്. അതുകൊണ്ടാണ് രംഗണ്ണൻ അമ്പാനെ കാണുന്നില്ല. കൂടെ നിൽക്കുന്നവരെ കാണാനും മനസ്സിലാക്കാനും കൂടെ കഴിഞ്ഞാലേ amban എന്നൊരാൾ ലൈഫിൽ ഉണ്ടായിട്ടും കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളും അമ്പാനെ പോലെ വേദനിക്കും. നമുക്കൊരിക്കലും അമ്പാനെ മനസ്സിലാകുകയും ഇല്ല. ആദർശ് എച്ച് എസ് പറഞ്ഞ കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള കയ്യടിയാണ് പ്രേക്ഷകർ നൽകുന്നത്. ഇങ്ങനെയൊരു സ്നേഹബന്ധം നമ്മൾ കാണാതെ പോയല്ലോ. കൂടാതെ amban ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സ്നേഹം നമ്മൾ കാണാതെ പോകരുത് എന്ന് പറഞ്ഞു വരുമ്പോഴാണ് മറ്റൊരു കാര്യം അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതുപോലൊരു അമ്പാനെ കൂട്ടുകാരൻ പണ്ടൊരു ഹോട്ടലിൽ കണ്ടിരുന്നു. ലാലേട്ടന്റെ ഒറ്റ നോട്ടത്തിൽ അവിടം വിറപ്പിച്ച ലാലേട്ടന്റെ സ്വന്തം ആന്റണി. അങ്ങനെ ഒരു അമ്പാനും റിയൽ ലൈഫിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ചില പ്രേക്ഷകർ. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സുകളിൽ അവർ എത്തിയതും കൗതുകരമായിരുന്നു. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ നടന്നു. ലാലേട്ടന്റെ സ്വന്തം antony perumbavoor അതിനെക്കുറിച്ചായിരുന്നു പിന്നീട് അങ്ങോട്ട് ചർച്ചകൾ നടന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അങ്ങനെ ഒരു അമ്പാനല്ലേ ഇദ്ദേഹം?